L D F നൂറ്റിപ്പത്ത് സീറ്റ് നേടുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ് എൽ ഡി എഫ്. ഞങ്ങളുടെ ജാഥയിൽ മണ്ഡല ജാഥ ജാഥകൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്നലെ എന്റെ നേമത്തെ ജാഥയായിരുന്നു ഉച്ചവരെ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പോവുകയാണ്. അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു ഒരു ജനപങ്കാളിത്തം അത് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചില പത്രക്കാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു, അവർക്ക് അറിയാ അറിയാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സംസ്ഥാന ജാഥ വരുന്നത് നല്ല ആൾക്കാർ. കാരണം പിന്നെ ഈ മുൻപ് കാലങ്ങളിൽ വോട്ട് മാത്രം ചെയ്യുകയും അങ്ങനെ പുറത്തൊന്നും ഇറങ്ങി പരിപാടിക്കൊന്നും പങ്കെടുക്കാത്ത ആൾക്കാരെല്ലാം നല്ല പങ്കാളിത്തം വരുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ അതിർത്തിയിൽ വരുന്നുണ്ട്. ഒരു പിന്നെ തിരിച്ച് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സ്വാധീനം തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഒരു വാശി ആ കാര്യത്തിൽ വരികയാണ്. എന്തിന്റെ ഞങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാരണവുമില്ലല്ലോ. ഞങ്ങളെ മന്ത്രിമാരെ അഴിമതിയാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ? ആരെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ പോണ പോക്കിലെങ്കിലും അവസാനത്തെ നിയമസഭയിലെങ്കിലും ഒന്ന് പിന്നെ ഒരു കള്ളത്തരമെങ്കിലും പറഞ്ഞിട്ടിട്ട് പോണ്ടേ? വികസന പ്രവർത്തനം നടന്നില്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടില്ലാതെ ഇല്ലെങ്കിൽ പോലും നടക്ക് നടക്കില്ലെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നില്ലേ? എന്ത് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത്? ഇപ്പൊ ശബരിമല അയ്യപ്പനും അയ്യപ്പന്റെ പാട്ടുമായിട്ടല്ലോ ഇറങ്ങിയത്. ഇപ്പം കാര്യങ്ങൾ വ്യക്തമാക്കിയല്ലോ. കോടികൾ പിന്നെ വാങ്ങുകയാണ് ഇലക്ഷനും അയ്യപ്പന്റെ കാര്യം പറഞ്ഞത്. ഇപ്പോ പിന്നെ അയ്യപ്പന്റെ പാരഡി ഇപ്പൊ ഇപ്പൊ ഇറക്കിയ പാട്ടെല്ലാം വേറെ എഴുതേണ്ടി വരും. ഇപ്പോ വേറെ എഴുതിയാലേ ശരിയാവുള്ളൂ. ഈ ആ പാട്ട് മാറ്റേണ്ടി വരുമല്ലോ. അപ്പൊ അതും പൊളിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാതിരിക്കാനുള്ള എന്ത് കാര്യമുണ്ട്? പത്രക്കാർ പറ, എന്ത് എന്ത് കാര്യമാണ്? സാധാരണഗതിയിൽ മിക്കവാറും പിന്നെ ഒരു ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അഴിമതി ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. അങ്ങനെ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും വളരെ സ്ട്രോങ് നിലപാടെടുത്തും ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കടുത്ത നിലപാടും നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വികസന കാര്യങ്ങളും നടക്കില്ല. ഏറ്റവും ഒടുവിൽ എന്താ, ഇന്നലെ കോഴിക്കോട് നടന്ന അവയവ മാറ്റിവെക്കൽ, അത് ഇന്ത്യക്ക് തന്നെ മാതൃകയല്ലേ? ഇപ്പോ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് ഞങ്ങൾ കോട്ടക്കൽ സ്കൂളിൽ കേരളത്തിലെ നാൽപ്പത്തിമൂന്ന് ലക്ഷം പിന്നെ കുട്ടികൾക്കും പിന്നെ ഹെൽത്ത് ഹെൽത്ത് കാർഡ് പരിശോധന എന്നാ ഇതുവരെ നടന്നിട്ടുണ്ടോ അതങ്ങനെ? ഇതാ അടുത്ത ആഴ്ച നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് കാർഡ് പരീക്ഷ കൊടുക്കുകയാണ്. എന്നെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ ഈ ഇന്ത്യ രാജ്യത്ത് വേറെ ഏതെങ്കിലും സംസ്ഥാനം നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനു ഞങ്ങളെ മാറ്റുന്നത്? യഥാർത്ഥത്തിൽ യു ഡി എഫും കൂടെ സഹകരിച്ച് അങ്ങ് മുന്നോട്ട് പിന്നെ ഒരു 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 പ്രാവശ്യം കൂടെ ഒരു പ്രാവശ്യം കൂടെ അല്ല, ഈ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ തന്നെ വരട്ടെ എന്നുള്ള നിലപാടെടുക്കേണ്ട എന്നല്ല കിടന്ന് അത്യാഗ്രഹം കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല.
യു ഡി എഫ് മത്സരിക്കാതിരിക്കണമെന്നോ അങ്ങനെയാണോ?
അല്ല, അത് ജനാധിപത്യത്തിൽ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
അല്ല, സഹകരണം സഹകരണം എന്ന് പറയുമ്പോൾ അത് മത്സരിക്കാതിരിക്കണോ അല്ല
U D F U D F അല്ല, അവര് സഹകരണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ വേറെ ഒന്നും അവർക്ക് പറയാനില്ലല്ലോ. യു ഡി എഫ് മത്സരിച്ചിട്ടുണ്ട് സഹകരിച്ച്, എവിടെ നേമത്ത് രണ്ടു പ്രാവശ്യം ഒരു ദേശീയ പാർട്ടി കിട്ടിയത് പന്തീരായിരം വോട്ട്.
മിനിസ്റ്റർ, ഈ നൂറ്റിപ്പത്ത് സീറ്റില് നേമം സീറ്റും വരുമായിരിക്കും അല്ലേ?
ഉറപ്പല്ലേ?
നേമത്ത് അങ്ങനെ തന്നെ ജയിക്കാൻ സാധ്യത.
അങ്ങ് തന്നെ എന്നുള്ളതല്ല, നേമത്തെ എൽ ഡി എഫ് ജയിക്കും ഉറപ്പായിട്ട്.
Subscribe to One India and never miss an update.